ആറു മാസത്തിലൊരിക്കൽ ദന്തപരിശോധന നടത്തണമെന്നും ദിവസേന രണ്ടു നേരം ബ്രഷ് ചെയ്യണമെന്നും ഡെന്റൽ ഫ്ലോസ് സ്ഥിരമായി ഉപയോഗിക്കണമെന്നും പലപ്പോഴും നാം കേൾക്കാറുണ്ട്. നിങ്ങളുടെ ഡെന്റിസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ടാകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. എന്നാൽ ഈ നാഷണൽ ഡെന്റിസ്റ്റ് ഡേ ദിനത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അധികമാർക്കും മനസ്സിലാകാത്ത എന്നാൽ പല രോഗങ്ങളും ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ടെംപറോമാൻഡിബുലാർ ജോയിൻറ്റ് ഡിസോർഡേഴ്സ് അഥവാ താടിയെല്ലിന്റെ ജോയിൻറ്റിൽ വരുന്ന രോഗാവസ്ഥകളെക്കുറിച്ചാണ്. സാധാരണയായി ഇതിന്റെ ലക്ഷണങ്ങളായി കാണപ്പെടുക ചെവി വേദന, ചെവിക്ക് ചുറ്റുമുള്ള വേദന, ഭക്ഷണം ചവച്ചരയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, നെക്ക് പെയിൻ, ഷോൾഡർ പെയിൻ, വാ തുറക്കാനും അടയ്ക്കാനുമുള്ള ബുദ്ധിമുട്ട്, ഹെഡ് ഏക്ക് എന്നിവയാണ്. അതുപോലെ പലപ്പോഴും സംസാരിക്കുമ്പോഴും ഭക്ഷണം ചവയ്ക്കുമ്പോഴും ക്ലിക്കിംഗ് സൗണ്ട് ചെവിയുടെ ഭാഗത്തു നിന്നായിട്ട് കേൾക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ രോഗാവസ്ഥയുമായി ഇ എൻ ടിയെയോ ഓർത്തോപെഡീഷ്യനെയോ ആണ് പലപ്പോഴും നിങ്ങൾ സന്ദർശിക്കാറുള്ളത്. ഏറ്റവും അവസാന ഭാഗം എല്ലാ ട്രീറ്റ്മെൻറ്റും പരാജയപ്പെട്ടു കഴിയുമ്പോഴാണ് ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്ക് അവർ റെഫർ ചെയ്യുകയും തൽഫലമായി നിങ്ങൾ ഡെൻറ്റിസ്റ്റിനെ കാണുവാനായിട്ട് കടന്നു വരികയും ചെയ്യാറുള്ളത്. ഈ ജോയിൻറ്റ് ഡിസോർഡേഴ്സ് ഉണ്ടാകാൻ പലവിധ കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായി വരിക ഒന്ന് മാലൊക്ലൂഷൻ അഥവാ പല്ലുകളുടെ നിരതെറ്റിയ അവസ്ഥ, രണ്ടാമതായിട്ട് വിസ്ഡം ടീത്തുകൾ എല്ലിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ, മൂന്നാമതായിട്ട് പല്ലുകൾ നഷ്ടപ്പെട്ട അവസ്ഥ, അതല്ലെങ്കിൽ ആക്സിഡൻറ്റോ മറ്റു ട്രോമകളോ മൂലം ജോയിൻറ്റിന് പ്രശ്നങ്ങൾ വരുന്ന അവസ്ഥ എന്നിവയാണ്. സാധാരണഗതിയിൽ നഷ്ടപ്പെട്ടു പോയ പല്ലുകൾ പുനഃസ്ഥാപിക്കുക വഴി ഈ അസുഖം ഒരു പരിധിവരെ മാറിക്കിട്ടാറുണ്ട്. അതിനായി പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണുള്ളത്. ഒന്ന്, ഊരി മാറ്റാവുന്ന പല്ല് സെറ്റുകൾ. രണ്ടാമതായി ബ്രിഡ്ജസ്, അതായത് രണ്ട് പല്ലുകളിലും ബ്രിഡ്ജ് പോലുള്ള പല്ലുകൾ ഉറപ്പിച്ചു നിർത്തുന്ന അവസ്ഥ. മൂന്നാമതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇംപ്ലാന്റ് ചികിത്സ. നഷ്ടപ്പെട്ട പല്ലിനെ എല്ലുകളിൽ ഉറപ്പിച്ചു നിർത്തുന്ന ചികിത്സാ രീതിയാണത്. ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റുകളുമാണ് മിസ്സിംഗ് ടീത്ത് റീപ്ലേസ് ചെയ്യാനായും ടി എം ജെ ഡിസോർഡേഴ്സ് പരിഹരിക്കാനുമായും പ്രധാനമായും നാം ഉപയോഗിക്കുക. ഇതിന് പരിഹാരമായി നിർദ്ദേശിക്കപ്പെടുക സോഫ്റ്റ് ഡയറ്റും ഒപ്പം ഫിസിയോതെറാപ്പിയുമാണ്. ഇവ കൊണ്ട് ഇവ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ മാത്രം മെഡിക്കേഷനിലേക്കും ഇഞ്ചക്ഷൻ, അതായത് ഇഞ്ചക്ഷൻ ബോട്ടോക്സ് നമ്മുടെ ജോയിൻറ്റിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്തും ഇത് പരിഹരിക്കാൻ അടുത്ത സ്റ്റെപ്പാണ്. അതുകൊണ്ടും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു പ്രോസ്തഡോണ്ടിസ്റ്റിനെ സന്ദർശിച്ച് മൗത്ത് ഗാർഡോ അതിൽ അല്ലെങ്കിൽ ഓറൽ സ്പ്ലിൻറ്റോ ഇതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൊണ്ടൊന്നും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ മാത്രമേ ടി എം ജെ സർജറിയിലേക്ക് ഓപ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രോഗാവസ്ഥകൾ വരുമ്പോൾ നിങ്ങൾ സംശയിക്കാതെ മറ്റ് ഡോക്ടേഴ്സിനെ കണ്ട് ഇത് പരിഹരിക്കപ്പെടുന്നില്ല മനസ്സിലായാൽ ഉടനെ തന്നെ ഒരു ഡെന്റിസ്റ്റിനെ സന്ദർശിക്കുകയും ഈ ജോയിൻറ്റ് ഡിസോർഡേഴ്സിന് പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ആരോഗ്യം കൂടുതൽ സുരക്ഷിതമാക്കാം.